ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതിക്രൂരമായിട്ട് തന്നെ അവളെ മർദ്ദിക്കുകയൊക്കെ ഉണ്ടായി. അവൾ ഹോസ്പിറ്റലിൽ പോയി തൊടുപുഴ സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയെല്ലാം ചെയ്തു. ആ കേസ് ഇപ്പം നിലവിൽ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്ത് ഷൈനി എന്ന് പറയുന്നൊരു വീട്ടമ്മ, 43 വയസ്സുള്ളൊരു വീട്ടമ്മയെ അവരുടെ ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, 10ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺകൊച്ചുങ്ങളെയും കൊണ്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ഒരു വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്, നമ്മൾ വീഡിയോ ഇട്ടതാണ്. ഇത് നമ്മുടെ കേരളക്കാരെ മൊത്തത്തിലൊന്ന് ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. ഭർതൃവീട്ടിൽ നടന്ന ഒരു പീഡനത്തിൻ്റെ പിന്നാലെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ പറയുന്ന ഷൈനി എന്ന് പറയുന്ന പെൺകുട്ടി ഈ noby കുര്യാക്കോസ് എന്ന് പറഞ്ഞവനെ കല്യാണം കഴിച്ച അന്ന് തൊട്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പീഡനമായിരുന്നു ഈ പെൺകുട്ടി നേരിട്ടുകൊണ്ടിരുന്നത്. ഈ പെൺകുട്ടി BSc nursing പഠിച്ചതാണ്. ഈ പെൺകുട്ടിയെ ജോലിക്ക് വിടാതെ ഈ പെൺകുട്ടിയെ ഈ പറയുന്ന നോബിയും നോബിയുടെ സഹോദരനായിട്ടുള്ള ഒരു അച്ഛനുണ്ട്. ഓസ്ട്രേലിയ പള്ളിയിലാണ് പുള്ളിക്കാരൻ ചുമതലയൊക്കെ ഉള്ളത്. പുള്ളിക്കാരൻ്റെ പേര് ബോബി എന്നാണ്. ഈ പുള്ളിക്കാരനോട് ചേർന്നിട്ടാണ് ഈ പറയുന്ന ഈ ഷൈനിയെയും പിള്ളേരെയും കൊലയ്ക്ക് കൊടുത്തത്. ഇവർ കാരണമാണ് ഇവർ ഈ പറയുന്ന ഷൈനിയും പിള്ളേരും ആത്മഹത്യ ചെയ്യാനുള്ള കാരണം. ഇവർ ഈ പറയുന്ന അച്ഛൻ, ഈ പള്ളിയിലച്ഛൻ, ഈ പുള്ളിക്കാരനാണെങ്കിൽ ഈ പെൺകുട്ടി എവിടെയെങ്കിലും ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിനെ തടസ്സപ്പെടുത്തുകയാണ്. കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലിക്ക് വേണ്ടി ചെന്നു. അവരവിടെ എല്ലാം അപ്പോൾ എല്ലാം ഓക്കെ ആക്കിയിട്ട് അവർ പറഞ്ഞു നാളെ വാ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നാളെ ചെന്ന സമയത്ത്, പിറ്റേ ദിവസം ചെന്ന സമയത്ത് അവിടെ ജോലിയില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉന്നതങ്ങളിലുള്ള പിടിപാട് കാരണം ജോലി തരാൻ പറ്റത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് നിലനിൽപ്പില്ലാതായി പോയി. എവിടെ എന്തെങ്കിലും ജോലിക്ക് ചെന്ന് കഴിഞ്ഞാൽ അതെല്ലാം മുടക്കുകയാണ് ഈ അച്ഛൻ. അങ്ങനെ എന്ത് ചെയ്യാനാണ് അവസാനം ഈ പെൺകുട്ടി രണ്ട് മക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പെൺകുട്ടിയുടെ ശവസംസ്കാര ചടങ്ങ്. ഈ ഷൈനിയുടെ ഇടവകയിൽ വെച്ച് നടത്താനിരുന്നതാണ് ഈ ഒരു ശവസംസ്കാര ചടങ്ങ്. പക്ഷേ അത് അങ്ങ് പിടിച്ചു പറിച്ചുകൊണ്ട് പോയതാണ് ഈ പറയുന്ന noby ചുങ്കത്തേക്ക്, തൊടുപുഴ ചുങ്കത്തേക്ക്. എന്നാൽ അവിടെ ഇവൻ വന്ന് ഈ പറയുന്ന ഷൈനിയുടെയും മക്കളുടെയും ബോഡി എടുക്കാനായിട്ട് ഇവൻ ആംബുലൻസിൽ വന്നു. വന്നപ്പോൾ നാട്ടുകാർ ഇടപെട്ടു. നാട്ടുകാർ നല്ല പുഴുത്ത തെറിയാ പറഞ്ഞേ, നീ കൊണ്ട് തിന്നടാ എന്നൊക്കെയാണ് പറഞ്ഞത്. ഒടുവിൽ ഇവൻ ആ പള്ളിയിലോട്ട് പോലും ശവസംസ്കാര ചടങ്ങിനെത്തിയില്ല. ഇവൻ വീട്ടിലിരിക്കുകയായിരുന്നു, മുങ്ങിയിരിക്കുകയായിരുന്നു. പള്ളിയിലെത്തിയിരുന്നെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ എടുത്ത് പെരുമാറിയേനെ. എന്ത് ദ്രോഹമാണെന്നറിയാമോ ആ പെൺകുട്ടിയോട് ചെയ്തത്? അവരുടെ പാടിന് അവർ ജീവിച്ചേനെ. അവരെ ശല്യപ്പെടുത്താതിരുന്നിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർ സുഖമായി ജീവിച്ചേനെ. ഇന്നലെ അമ്മയുടെയും സഹോദരിമാരുടെയും മൃതശരീരത്തിൻ്റെ മുമ്പിൽ കിടന്ന് പൊട്ടിക്കരയുന്ന സഹോദരനെയാണ് കണ്ടത്. അവന് 14 വയസ്സേ ഉള്ളൂ. അവൻ പൊട്ടിക്കരയുകയാണ്, അമ്മേ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അലറിക്കരയുകയായിരുന്നു. വളരെ ദയനീയമായിരുന്നു ആ ഒരു രംഗം. എന്തുവായാലും ഈ പറയുന്ന ഇവനുണ്ടല്ലോ നോബിയും കുടുംബക്കാരും ഈ പറയുന്ന പെങ്കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തതാണ്. ഈ നോബിയുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ. ഇവനെതിരെ കേസെടുക്കണം. പല മെയിൻ ചാനലുകാരെടുത്തു ഈ വാർത്തയൊന്നും ചർച്ച ചെയ്യത്തില്ല. അവരിങ്ങനെ സെലക്റ്റീവായിട്ടുള്ള വാർത്തകൾ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇത് 3 പേരെ കൊലയ്ക്ക് കൊടുത്തൊരു കാര്യമാണ്. ഇത് എടുത്ത് ചർച്ച ചെയ്യാനായിട്ട് വലിയ വലിയ മാധ്യമക്കാരൊന്നും ശ്രമിക്കുന്നില്ല. ചില മറുനാടനെ പോലെയുള്ള ചില ചില ന്യൂസ് ചാനലുകൾ മാത്രമേ ഇത് എടുത്ത് ചെയ്യുന്നുള്ളൂ എന്നുള്ള കാര്യമാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്. എന്തായാലും അവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
അയൽവാസിയായിരുന്നു. മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നാളുകളായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്.
പക്ഷെ അതൊക്കെയാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അതിക്രൂരമായിട്ട് തന്നെ അവളെ മർദ്ദിക്കുകയൊക്കെ ഉണ്ടായി. അവൾ ഹോസ്പിറ്റലിൽ പോയി തൊടുപുഴ സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയെല്ലാം ചെയ്തു. ആ കേസ് ഇപ്പം നിലവിൽ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം കുടുംബശ്രീക്കാരുടെ ഇതിൽ കരിങ്കുന്നം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഈ അയൽവക്കക്കാർ പറയുന്നത് കേട്ടോ, ഈ പറയുന്ന ഷൈനിക്കെതിരെ ഈ നോബിയും അതോടൊപ്പം തന്നെ അവരുടെ വീട്ടുകാരും നല്ല രീതിയിൽ തന്നെ പീഡനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാർഹിക പീഡനം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ പരാതി വരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പോരാഞ്ഞിട്ട് ആ പെൺകുട്ടി ഡൈവോഴ്സൊക്കെ കൊടുത്ത് കൊച്ചു വീട്ടിൽ വന്ന് നിന്നതാണ്, അവരുടെ വീട്ടിൽ വന്ന് നിന്നതാണ്. എങ്ങനെയും ജോലി ചെയ്ത് ജീവിക്കാമെന്നുള്ള ഒരു പ്ലാനായിട്ട് വന്നതാണ്. അവിടെയും ജോലിക്ക് തടസ്സമുണ്ടാക്കുകയാണ്. അതിനൊക്കെ മെയിൻ കാരണം അവരുടെ ബന്ധുവായിട്ടുള്ള ഒരു അച്ഛനാണ്. അച്ഛനും ഈ പറയുന്നവനോട് കൂടിക്കൊണ്ടാണ്. ഇന്നലെ ഈ പറയുന്ന ഈ ശവസംസ്കാര ചടങ്ങുകളൊക്കെ ലൈവായിട്ട് ഉണ്ടായിരുന്നു. അതുവരെ കുടുംബത്തിൻ്റെ നിർദ്ദേശപ്രകാരം കട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണിത്? എന്താണിത്? ഇതെവിടെയാണ് നമ്മൾ ഈ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? വലിയ വലിയ മാധ്യമക്കാർ ഇതൊക്കെ എടുത്ത് ചെയ്യാത്തത് എന്താണെന്നുള്ളതൊന്നും പിടുത്തം കിട്ടുന്നില്ല. ഈ ഒരു ശവസംസ്കാര ചടങ്ങും കാര്യങ്ങളും ലൈവ് ചെയ്ത ചാനലുകാർക്ക് വരെ അവർ പറഞ്ഞു ചെയ്യണ്ടെന്ന്. അവരതിൽ എഴുതി കാണിച്ചു, കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരം ലൈവ് കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഈ കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരമാണോ എന്നറിയത്തില്ല, മെയിൻ മെയിൻ ചാനലുകാർ പോലും ഈ ഒരു വിഷയം ഏറ്റെടുക്കാതിരുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമേ ഈ ഒരു വിഷയം ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളൂ. ഏതായാലും അങ്ങനെ ഏറ്റെടുത്ത് ചെയ്തവർക്കൊക്കെ ബിഗ് സല്യൂട്ട് പറയുകയാണ്. ഏതായാലും ഈ പെൺകുട്ടിക്കും ഈ കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടണം. ഈ പറയുന്ന നോബിയെയും ഈ പറയുന്ന അച്ഛനെയും പിടിച്ച് രണ്ട് പിടയ്ക്ക് കൊടുത്തിട്ട് ഉള്ളിലിടണം. ഇവന്മാരാണ് ഇതിനെല്ലാം കാരണം. ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ വീട്ടുകാർക്ക് അത്താണിയായിട്ട് ആ പെങ്കൊച്ചവിടെ കണ്ടേനെ, രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് അമ്മയായിട്ട് അവർ കണ്ടേനെ, ഇല്ലേ? എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.